യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പാലാഴി ശാഖ പ്രവർത്തനം ആരംഭിച്ചു. ഇന്ന് രാവിലെ സംഘടിപ്പിച്ച ചടങ്ങിൽ സോണൽ മാനേജർ രേണു കെ നായർ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ദേശീയപാതയിൽ ഇരിങ്ങല്ലൂർ മെട്രോ ആശുപത്രിക്ക് എതിർവശത്താണ് പുതിയ ശാഖ പ്രവർത്തിക്കുന്നത്.
इतनी शक्ति हमें दे न दाता, मन का विश्वास कमजोर होना।
हम चले नेक रस्ते पे, हमसे भूल कर भी कोई भूल हो ना।
ദേശസാൽകൃത ബാങ്കായ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കോഴിക്കോട് റീജിയനിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ശാഖയാണ് ഇന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ഗോൾഡ് ലോൺ, ലോക്കർ സേവനം, ഭവന വായ്പകൾ, മുദ്ര വായ്പകൾ, വിദ്യാഭ്യാസ വായ്പകൾ തുടങ്ങി എല്ലാ സേവനങ്ങളും ഇവിടെ ലഭ്യമാണെന്ന് ബാങ്ക് മാനേജർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
നിങ്ങൾക്കൊക്കെ അറിയാം, ഈ രണ്ട് മൂന്ന് ഈ രണ്ടായിരത്തി ഇരുപത് തൊട്ടിട്ട് പല പല ബാങ്കുകൾ തമ്മിൽ മെർജർ സംഭവിച്ചിട്ടുണ്ട്. അതിൽ ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും കൂടെ ലയിച്ചതാണ് യൂണിയൻ ബാങ്കിൽ. ഇന്ന് ബാങ്കിൽ ഈ ഇന്ത്യയിൽ വെച്ചിട്ട് അഞ്ചാമത്തെ ഒരു പബ്ലിക് സെക്ടർ ബാങ്കാണ്. ബിസിനസ്സിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ യൂണിയൻ ബാങ്ക് യൂണിയൻ ബാങ്ക് ഒരു മുന്നൂറ് വർഷം പഴകിയ ഒരു ബാങ്കാണ്. ആൾക്കാർ എല്ലാം നിങ്ങൾക്കതിന്ന് ആ മൂന്ന് ബാങ്കിന്റെയും വളരെയധികം ഗുണങ്ങൾ ഈ ബാങ്കിലുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ വന്ന് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോഴും സർവീസ് കിട്ടുമ്പോഴും നിങ്ങൾക്കത് മനസ്സിലാ മനസ്സിലാകുന്നതാണ്.